കർത്താവിന്റെ ജയമുള്ള സ്ലീബായ രക്ഷിതരും ശുദ്ധമാമോദീസയുടെ മുദ്രിതരുമായവരെ, ഈ ത്രിത്വങ്ങൾ പരിഹരിക്കുകയും കുറ്റങ്ങൾ ക്ഷമിക്കുകയും നിങ്ങളുടെ മരിച്ചവരാത്മാക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും.
ആമേൻ.
ബലഹീനം പാപിയുമായ ദാസനുള്ള പ്രാർത്ഥന കരുണയും സഹായവും പ്രാപിക്കുമാറാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്തോടെ തിരികെ പോകുവിൻ. എന്നേക്ക് എനിക്ക് വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യുവിൻ.
ഹൃദയാഘാതം മൂലം യുവവൈദികൻ നിര്യാതനായി. മലങ്കര കത്തോലിക്ക സഭയുടെ ബത്തേരി രൂപതാ വൈദികനും ചുങ്കത്തറ സെന്റ് മേരീസ് ഇടവക വികാരിയുമായിരുന്ന ജോർജ് പൊക്കത്താലച്ചനാണ് ഇന്നലെ പുലർച്ചെ നിര്യാതനായത്. നാൽപ്പത് വയസ്സായിരുന്നു. ഇന്ന് മലങ്കര കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ കർദിനാൾ ക്ലിമീസ് കാതോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ കേളകം ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിൽ മൃതസംസ്കാര കർമ്മം നടക്കും. കണ്ണൂർ ജില്ലയിൽ അടയ്ക്കാത്തോട് മാത്യുവിൻ്റെയും ഏലിയാമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് അച്ഛൻ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ബത്തേരി ഗുരുകുലം മൈനർ സെമിനാരിയിൽ വൈദികാർത്ഥിയായി പ്രവേശിച്ച അച്ഛൻ തുടർന്ന് തിരുവനന്തപുരം സെന്റ് മേരീസ് മേജർ സെമിനാരിയിൽ നിന്നും തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പൂർത്തീകരിച്ചു. രണ്ടായിരത്തി പത്തിൽ ഗീവർഗീസ് മാർ ദിവന്യാസോസിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ച അച്ഛൻ തുടർന്ന് ചേക്കാട്, പാലന്തടം, പുലിയംകുളം, കാര്യമ്പാടി, മണ്ടാട്, എരുമമുണ്ടു ഇടവകകളിൽ സേവനമനുഷ്ഠിച്ചു. എം സി എ രൂപത ആത്മീയ ഉപദേഷ്ടാവ്, ഗുരുകുലം മൈനർ സെമിനാരി ഡയറക്ടർ, ശ്രേയസ് മേഖലാ ഡയറക്ടർ തുടങ്ങിയ നിലകളിൽ അച്ഛൻ പ്രവർത്തിച്ചിട്ടുണ്ട്. Vox news bureau, Bathery.